കാട്ടുചേനക്കകത്ത് എഴുതി കയറ്റിയിട്ട് അത് അടുപ്പിന് മുകളിൽ കയറ്റി വെച്ചിട്ട് താഴെ തീയിടും. ചേനയ്ക്ക് ചൂടടിക്കുന്നതിനനുസരിച്ചിട്ട് ഇത് ആർക്കാണോ എഴുതിയിട്ടുള്ളത് അയാൾക്ക് അസഹനീയമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാവും. കാല് മൊത്തം ഇതേപോലെ തന്നെ ചൊറിഞ്ഞ് പൊട്ടി ഇരിക്കുകയാണ്.
ഈ കാലഘട്ടത്തും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങളുണ്ടെന്ന് വിശ്വസിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ട്.
താഴ്ന്ന സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ ഏതെങ്കിലും രീതിയിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ അതിൻ്റെ ബോഡി മറവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിന് കർമ്മമൊക്കെ ചെയ്ത് അവരുടെ ആത്മാവിനെ ഒരു കല്ലിൽ സങ്കല്പിക്കും. നമ്മൾ ഈ പറയുന്ന നെഗറ്റീവ് എനർജീസ് എല്ലാം എപ്പോഴും ഒരു മൈൻഡ് വീക്കായിട്ടുള്ള ആളുകളെയാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന്. ചില ആളുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണീർ, അവർക്കൊക്കെ ബ്ലാക്ക് ഓറയാണ്.
അവൻ്റെ ദൃഷ്ടി പതിഞ്ഞാൽ മതി, പോയി. ഈ കോഴിയുടെ തല വെട്ടി വെക്കും.
ആ ഇത് വെച്ചിട്ട് എന്തിനാ ചെയ്യുന്നേ? തീരെ ആക്സിഡന്റ് ആയിരിക്കും. അവിടെ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടോ?
ഈ രക്ഷയൊക്കെ എഴുതി കെട്ടിയാൽ വല്ല രക്ഷയുണ്ടോ?
ഹനുമാൻ ചക്രം പോലും ഈ പറയുന്ന ഒടിമാരണ കർമ്മത്തെ തടുക്കില്ല. ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്ന ആർക്കാണെന്നറിയാം? നോർമൽ ആളുകൾക്കല്ല.
അവർക്കാണ് ഈ പണിയെല്ലാം വരുന്നത്. ഈ ത്വക്ക് രോഗങ്ങൾ പല പലർക്കും പല പ്രശ്നങ്ങളെ സംബന്ധിക്കും.
ഓ ഉം.
അപ്പോൾ പറയും നാഗരുടെ പ്രശ്നമാണ്, പാമ്പിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് പലരും അതിലൊക്കെ എത്രമാത്രം അതിലൊക്കെ ഒരു വാസ്തവമുണ്ട്?
ഉം. ഉം. അതിൽ ഒരു പരിധി വരെ ഈ പറയുന്ന സർപ്പദോഷം കൊണ്ട് തന്നെ വരാം. എന്നാൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് സർപ്പദോഷം വരെ നമുക്ക് അതിന് കാരണമാകുമെങ്കിലും ഒരു തേർട്ടി പെർസെൻറ്റേജ് പിന്നെയുണ്ട്. തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഈ മലബാര സമ്പ്രദായത്തിൽ മുൻപ് ഈ പറയക്കുറ സമുദായത്തിൽപ്പെട്ട ആളുകൾ വയൽ വരമ്പിലൊക്കെ ഈ കൃഷിയൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അന്ന് ഈ പറയുന്ന നമ്മുടെ ഈ പണ്ട് കാലത്ത് ഈ പറയുന്ന രീതിയിൽ കീടനാശിനികളൊന്നും ഇല്ലല്ലോ.
ഇല്ല, കീടനാശിനിയില്ല.
അപ്പൊ അവര് അന്നും ഈ തങ്ങളുടെ ഉപജീവന മാർഗത്തിന്റെ സംരക്ഷണയ്ക്കായിട്ട് അതാത് ദേവതകളെ അവര് ആ ആ വയൽവക്കത്ത് തന്നെ അവര് വെച്ചാരാധിച്ചിരുന്നു.
ആ അതെ അതെ അതെ.
അങ്ങത്തരത്തിലുള്ള മൂർത്തികളാണ് ഈ ചായും പേയും എന്ന് പറയുന്ന മൂർത്തികൾ.
ചായും പേയും.
ചായും പേയും ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഈ പറയുന്ന പല കുടുംബക്ഷേത്രങ്ങളിലും ചെറിയ ചെറിയ പ്രതിഷ്ഠകളായിട്ട് ചായ പേയ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ ഉപദേവതകളായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് എന്താണെന്നും പലർക്കും അറിയില്ല. പൂർവികന്മാർക്കറിയാം, കാരണവന്മാരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ദേവതാ സങ്കല്പമാണ്. അതിന് കൂടുതലും ഈ തവിടും കള്ളും ഒക്കെ വെച്ചിട്ടാണ് കർമ്മം ചെയ്യുക.
ആ
അതായത് ഈ പണ്ട് കാലത്ത് ഈ ചാഴിയെ വിലക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഉപയോഗിച്ചിരുന്ന ഈ ചായയും പേയും എന്ന് പറയുന്ന ഈ ദേവതകളൊക്കെ കൊണ്ട് വെച്ചാണ് കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ വയൽവാരത്തിന്റെ സൈഡിൽ തന്നെ ഒരു പന്തം വെച്ചിട്ട് പന്തത്തിനകത്ത് തന്നെ ഒരു ദേവതയെ സങ്കല്പിച്ച് അവരവിടെ കർമ്മം കൊടുക്കുക എന്നുള്ള രീതിയാണ് അവർ അനുഷ്ഠിച്ച് വന്നുകൊണ്ടിരുന്നത്. പിൽക്കാലത്ത് നമ്മൾ മുമ്പേ പറഞ്ഞ ഒടിമാരണ കർമ്മം പറഞ്ഞതുപോലെ തന്നെ ഈ ചായയും പേയും മറ്റു രീതിയിൽ പിന്നീട് ഉപയോഗിക്കാൻ ഉപയോഗി ഉപയോഗിച്ച് തുടങ്ങി.
ആഭിചാരത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഉപയോഗിച്ചു തുടങ്ങി.
ഉം.
അപ്പൊ ഇത്തരത്തിലുള്ള ചായയും പേയും ബാധയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരും.
രോഗങ്ങൾ വരും.
ചൊറിച്ചിൽ, വിട്ടൊഴിയാത്ത ചൊറിച്ചിലുണ്ടാവും.
ഉം.
എന്ത് ചെയ്തിട്ടും മാറാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള അസ്വസ്ഥതകളൊക്കെ നല്ല രീതിയിലുണ്ടാവും.
ചൊറിച്ചിൽ. ഉം.
തന്നെയല്ല, ആഭിചാരത്തിൽ ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ട് നമ്മൾ കണ്ടുവന്നിട്ടുള്ള ഒരു സംഭവമാണ് ഈ ചേനയ്ക്കകത്ത് തകിടിനകത്ത് എഴുതി ചേന, കാട്ടുചേനയുണ്ട്, കാട്ടുചേനക്കകത്ത് എഴുതി കയറ്റിയിട്ട് അത് അടുപ്പിന് മുകളിൽ കയറ്റി വെച്ചിട്ട് താഴെ തീയിടും.
ഉം.
അപ്പോൾ ഈ ചേനയ്ക്ക് ചൂടടിക്കുന്നതിനനുസരിച്ച് ആരുടെ പേരും നാളുമാണോ ആ ആ ദേവതയുടെ മൂലമന്ത്രമൊക്കെ എഴുതി അതിനകത്ത് പേരും നക്ഷത്രവും എല്ലാം എഴുതിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഉം. തകിട്.
അപ്പോൾ ഈ ചേനയ്ക്ക് ചൂടടിക്കുന്നതിനനുസരിച്ചിട്ട് ഇത് ആർക്കാണോ എഴുതിയിട്ടുള്ളത് അയാൾക്ക് അസഹനീയമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാവും.
ഉം. ഉം.
ലാസ്റ്റ് നമുക്ക് കോട്ടയത്ത് നിന്നൊരു ലേഡി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അവരെന്നോട് പറഞ്ഞു, ഇതുപോലെ അവർ നമ്മൾ പ്രശ്നം എടുത്തപ്പം അവർക്ക് മുമ്പുണ്ടായിരുന്ന തർക്കങ്ങളും വിഷയങ്ങളും കാര്യങ്ങളെല്ലാം നമ്മളോട് പറഞ്ഞു. ഇങ്ങനെ ഇന്ന ആളുമായിട്ട് നിങ്ങൾക്ക് തർക്കം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് എന്ന് തന്നെ പറഞ്ഞു.
ഉം. ഉം.
അപ്പം ലാസ്റ്റ് ഇങ്ങനെ പറഞ്ഞു തന്നപ്പം അദ്ദേഹം അവർ തന്നെ പറഞ്ഞതാണ്, ഇവരുടെ തർക്കം ഉണ്ടായി, അതിനുശേഷം പിന്നീട് വീണ്ടും തർക്കം ഉണ്ടായപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഞാൻ ചേനയ്ക്കത് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീ താമസിക്കാൻ അറിയുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ അന്നേരം ഇവർക്ക് അറിയില്ലായിരുന്നു.
ഉം.
പിന്നീട് ഇവരെൻ്റെ പാൻറ് പൊക്കിയിട്ട് ചുരിദാറാണ് ഇട്ടിരുന്നത്.
ഉം.
അപ്പം അതിൻ്റെ പാൻറ് പൊക്കിയിട്ട് കാണിച്ചു, കാല് മൊത്തം ഇതേപോലെ തന്നെ ചൊറിഞ്ഞ് പൊട്ടി ഇരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അവർക്ക് ഇതുവരെ ആ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ആ രീതിയിലാണ് ഈ ചേനയുടെ ചെത്തി വെച്ചേക്കുന്ന പോലെ തന്നെയാണ് അവരുടെ കാലിരിക്കുന്നത് കാലിരിക്കുന്നത് കാരണം അത്രയും മാരകമായിട്ടുള്ള രീതിയിലുള്ള കർമ്മങ്ങളും യക്ഷിയെ കൊണ്ട് ഈ തരത്തിലുള്ള ഇതൊക്കെ ചെയ്യാറുണ്ട്.
ആ കാലിരിക്കുന്നത്. ഈ കാലഘട്ടത്തും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങളുണ്ടെന്ന് വിശ്വസിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്.
അത് മാന്ത്രികന്മാരുടെ കഴിവാണ്. ഇത് ഏറ്റവും കൂടുതൽ ഇത്രയും നീചകർമ്മങ്ങൾ ചെയ്ത് കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറുകല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് കർമ്മം ചെയ്യുന്ന മാന്ത്രികന്മാരാണ് കൂടുതൽ ഇത്തരത്തിലുള്ള നീചകർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്.
ഉം. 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 ഉം.
കാരണം ഈ അറുകല എന്ന് പറയുന്നത് മറ്റൊരു ദേവതാ സങ്കല്പമാണ്.
ഉം.
ദേവതാ സങ്കല്പം എന്ന് പറയുന്നത് പ്രേത സാന്നിധ്യമാണ്. പണ്ട് കാലത്ത് നമുക്കറിയാവുന്നത് പോലെ താഴ്ന്ന സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ ഏതെങ്കിലും രീതിയിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ അതിൻ്റെ ബോഡി മറവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിന് കർമ്മമൊക്കെ ചെയ്ത് അവരുടെ ആത്മാവിനെ ഒരു കല്ലിൽ സങ്കല്പിക്കും.
ഉം. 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 ഉം.
കല്ലിൽ സങ്കല്പിച്ച് ഒരു വ്യാഴമട്ടം വരെ ആ കല്ലിൽ അവർ കർമ്മം കൊടുക്കും.
ഉം. ഉം. ഉം.
അതായത് ആ പ്രേതത്തിന് ഒരു കല്ലിൽ കർമ്മം കൊടുക്കും.
ഉം.
കല്ലിൽ കർമ്മം കൊടുത്തൊരു വ്യാഴവട്ടം ആകുമ്പോഴത്തേക്ക് അതിനൊരു ബലമോ അതിൽ അതിലേക്ക് തന്നെ മറ്റൊരു മൂർത്തിയെ ഇംപ്ലിമെന്റ് ചെയ്യും.
ഉം.
അതായത് ഈ പറ ആ ഈ കല്ലിലേക്ക് തന്നെ അറുകലയിരിക്കുന്ന പ്രേതം ഇരിക്കുന്ന ആ കല്ലിലേക്ക് തന്നെ മറ്റൊരു മൂർത്തിയെ ഇംപ്ലിമെന്റ് ചെയ്യും.
അതിലേക്ക് തന്നെ. ഉം. ഉം.
അതായത് ഒന്നെങ്കിൽ ഈ പറയുന്ന ശ്മശാനകാളിയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ മൂർത്തികളായിരിക്കും.
ഉം. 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 ഉം.
ശ്മശാനകാളിയുടെ കൂടെ തന്നെ ഒരുപാട് പ്രേതകലകൾ ഉള്ള ഒരു ദേവതാ സാന്നിധ്യമാണ് ശ്മശാനകാളി.
ഉം. ഉം.
പിന്നെ അതുപോലെ അല്ലെങ്കിൽ കടമറ്റം, പുള്ളിയാമ്പുള്ളി, ഇങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ മൂർത്തികളൊക്കെ അതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യും.
ഉം. ഉം.
ഇംപ്ലിമെന്റ് ചെയ്തിട്ട് വീണ്ടും ഇവരിതിന് പൂജ കൊടുക്കും.
ഉം. ഉം.
ഇത് ലോങ് പ്രോസസ്സാണ്. ലോങ് പ്രോസസ്സായിട്ട് ഇത് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നമ്മളൊരു സാധാരണ ദേവതയെ ദേവതയോട് റിക്വസ്റ്റ് ചെയ്ത് നമ്മളൊരു കാര്യം നടത്തുന്നതിനേക്കാൾ എളുപ്പമാണ് ഈ അറുകലെ കൊണ്ടൊരു കാര്യം നടത്തിയെടുക്കുക എന്ന് പറയുന്നത്.
ഉം, ഉം.
കാരണം ഇതിൻ്റെ ഇടയ്ക്ക് മീഡിയേറ്ററായിട്ട് ഇവർക്ക് തന്നെ സ്വന്തമായിട്ടുള്ളൊരു പ്രേതം നിൽക്കുകയാണ്. അത് ഈ ഈ പ്രേതം ഈ എന്ത് പറയും, ഈ ദേവതയെ കൊണ്ട് ദേവതയുടെ പവർ ഉപയോഗിച്ചിട്ട് ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
ചെയ്യിപ്പിക്കും. ചെയ്യും. ഉം, ഉം.
അപ്പം ഈ അറുകല എന്ന് പറയുന്ന സാധനം ബാധയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ് മാന്ത്രികത്തിനകത്ത് തന്നെ.
ഉം, ഉം, ഉം.
നമ്മൾ നോർമലി ഒരു പ്രേതാവാഹനമൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യുന്നത് പോലെ ആവാഹിച്ച് കഴിഞ്ഞാൽ ഒന്നും ഒഴിവാകില്ല.
ഉം, ഉം, ഉം.
നമ്മൾ ഈ മൂർത്തിനെ ആവാഹിച്ച് മാറ്റുമ്പോൾ ഈ പ്രേതം എന്ത് ചെയ്യും, മറ്റേ മൂർത്തിനെ കയറി പിടിക്കും.
ഉം.
അതേപോലെ തന്നെ ഈ പ്രേതത്തെ ആവാഹിച്ച് മാറ്റുമ്പോൾ ആ മൂർത്തി ഇതിനെ കയറി പിടിക്കും. അപ്പോൾ അതിന് അതിൻ്റെതായ രീതിയിൽ തന്നെ ചെയ് മാറ്റണം.
അങ്ങനെയാണ്. മാറ്റണം.
അതിന് കൃത്യ പറ്റി കൃത്യമായിട്ട് അറിവുള്ള ആൾ മാറ്റണം, എങ്കിൽ മാത്രമേ അത് ഒഴിയുള്ളൂ.
മാറ്റണം.
കർമ്മത്തിന് വിധേയമാകുന്ന ആള് ആളിനേക്കാൾ കൂടുതൽ കർമ്മിക്ക് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും.
ഉണ്ടാവും.
ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ തെറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കർമ്മം ചെയ്യുന്ന കർമ്മിക്കാണ് അതിൻ്റെ കൂടുതൽ തിരിച്ചടികൾ ഉണ്ടാവുക.
ഉം, ഉം. അതിൽ ഈ തെറ്റിയാലും ചിലപ്പോൾ ഇത് പോവേയില്ല. നമ്മൾ വെറുതെ ഏഹ്, കർമ്മം ചെയ്യുന്നു എന്നുള്ളതല്ല, അത് പോവത്തില്ല.
അല്ല, നമ്മളിത് സാധാരണ രീതിയിലുള്ള ഇത്തരത്തിലുള്ള മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളെല്ലാം ഒഴിവെടുത്ത് തന്നെ അത് ചെയ്യുള്ളൂ.
ഉം.
ഒരു മെജോറിറ്റി ഉള്ള ആളുകളും ഈ പറയുന്ന ഒഴിവെടുത്ത് തന്നെ, അത് ഒഴിഞ്ഞോ ഇല്ലയോ, അത് ഒഴിവായില്ല എങ്കിൽ ഏത് വിധേന ഇത് ചെയ്യണം,
ഉം. ഇതെങ്ങനെ അറിയാൻ പറ്റും ഇത് ഒഴിഞ്ഞോ ഇല്ലയോ എന്ന്?
ഏത് പ്രശ്നം വന്നിട്ടുള്ള ആൾക്കോ.
ആ.
അപ്പൊ അയാൾക്ക് നിലവിലുണ്ടായിരുന്ന ഈ ബാധദോഷം കൊണ്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ട് എന്താണോ അത് അപ്പം തന്നെ അവിടുന്ന് മാറിയിട്ടുണ്ടാവും.
ഉം.
അപ്പൊ നമ്മൾ ഈ ഒടിമാറണ ദോഷം എന്ന് മുമ്പേ പറഞ്ഞു.
അല്ല, അല്ല, ഈ- അല്ല ഇതിപ്പം ലോങ് പ്രോസസ്സല്ലേ?
ആ
ഇപ്പം ഇപ്പം ഈ ആ സമയത്ത് നമ്മൾ കർമ്മം ചെയ്ത് ഉടനെ തന്നെ ഇത് മാറുമോ, അതോ സമയമെടുക്കുമോ ഇത് മാറാനായിട്ട്?
ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അത് അപ്പം തന്നെ മാറും, അപ്പം തന്നെ അറിയാൻ പറ്റും.
ഉം. അപ്പോൾ അറിയാൻ പറ്റും. ഉം.
അതായത് നമ്മുടെ ശരീരത്തിന് ഈ പറയുന്ന എന്തെങ്കിലും തരം ഒടിമാറണ ദോഷം കൊണ്ട് വന്നിട്ടുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്, വേദന, അസ്വസ്ഥത എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ ഉച്ചാരണം ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ബുദ്ധിമുട്ട് മാറും.
ഉം. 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 ഉം.
പക്ഷേ നമുക്ക് സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ മറ്റ് കുടുംബപരമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് ഒരു എൺപത്തിനാല് ദിവസം വരെ ഉള്ളിൽ അതിന് റിസൾട്ട് ആവും. കാരണം പിന്നീട് അങ്ങോട്ട് നമ്മൾ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഈ ഉച്ചാരണ കർമ്മം വിധേയമായ ആളിന് ഇതിന് വേണ്ടിയിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്തു വരുമ്പോഴത്തേക്ക് റിസൾട്ട് ആവുള്ളൂ.
നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മാറുന്നതായിട്ടൊക്കെയാണ് നമ്മൾ ഗ്രാഫിക്സിലേക്ക് കാണിക്കുന്നു, ടപ്പ് ചെയ്ത് പോകുന്നു വരുന്നു.
ആ ആ ആ അല്ല അല്ല സമയമെടുക്കും.
പക്ഷെ അങ്ങനെയല്ല അല്ലേ, അത് സമയമെടുക്കും.
നമ്മൾ ഈ പറയുന്ന നെഗറ്റീവ് എനർജീസ് എല്ലാം എപ്പോഴും ഒരു മൈൻഡ് വീക്കായിട്ടുള്ള ആളുകളെയാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പിടിക്കുന്നത്.
ഉം. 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 ഉം.
അത് ഈ പറയുന്ന പ്രേതങ്ങളായാലും മറ്റ് നെഗറ്റീവ് എനർജീസ് ആയാലും മൈൻഡ് വീക്കായിട്ടുള്ള, അതായത് ഉള്ളിൽ പേടിയുള്ള ആളുകൾ, അവർക്ക് എപ്പോഴും മൈൻഡിന് ഓറയ്ക്ക് ബലം കുറവായിരിക്കും. അതായത് നമ്മൾ ഈ ഫോട്ടോയൊക്കെ എടുക്കുന്ന സമയത്ത് ദേവതകളുടെയൊക്കെ ഫോട്ടോയ്ക്ക് ചുറ്റും ഒരു റൗണ്ട് വലയം കാണുമല്ലോ, അത് അതാണ് ഓറ എന്ന് പറയുന്നത്.
ഉം. ആ ഒരു ആ ഉം. ഉം. ഉം.
അപ്പോൾ അതേപോലെ തന്നെയാണ് ബ്ലാക്ക് ഓറയുണ്ട്.
ഉം.
അതായത് ചില ആളുകളൊക്കെ പറയുന്നില്ലേ, അവനൊന്ന് നോക്കിയതേ ഉള്ളൂ, അല്ലെങ്കിൽ അവനൊന്ന് പറഞ്ഞതേ ഉള്ളൂ, നല്ലപോലെ നിന്ന കൊലയാ,
ഉം. പോയി കരുനാക്കെന്ന് പറയും നമ്മൾ, കരുനാക്കെന്ന്.
വെട്ടി കരുനാക്കെന്നൊക്കെ പറയും, വെട്ടിയിട്ട് താഴെ വീണു, അല്ലെന്നുണ്ടെങ്കിൽ വാഴ മണ്ട അടച്ചു പോയി, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നമ്മൾ പറയും.
ഉം. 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 ഉം.
എന്ന് പറയുന്നത് ഇത് ബ്ലാക്ക് ഓറയാണ്. അവർക്കൊക്കെ ബ്ലാക്ക് ഓറയാണ്. ചില ആളുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേറ്, ആ കണ്ണേറ് നാവേറ് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ആളുകൾക്ക് ബ്ലാക്ക് ഓറയാണ്.
ദൃഷ് ഒരു ഇങ്ങനെ അവൻ്റെ ദൃഷ്ടി പതിഞ്ഞാൽ മതി, പോയി. ഉം.
ഓ, ഈ ഓറയുടെ ഒരു ബലക്കുറവാണ് ശരിക്കും പറഞ്ഞ ആളുകൾക്ക് കൂടുതൽ നെഗറ്റീവ്സ് അവരുടെ ശരീരത്തിൽ കയറാൻ കാരണമാകുന്നതും കയറിയ നെഗറ്റീവ്സ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാരണം.
ഈ അങ്ങനെ പറയുന്ന വ്യക്തികൾ ഇപ്പം ഒരു എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അയാളുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം ആ സംഭവം അപ്പോഴേ അങ്ങ് പോവുകയാണ്.
ഉം. ഉം.
ജോലിയുണ്ടോയെന്ന് ചോദിച്ചാൽ ആ ജോലിയുണ്ട്, നന്നായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഓ നന്നായിട്ട് പോകുന്നുണ്ടോ, ഓക്കെ ആ നന്നായി എന്ന് പറയും.
ഉം.
അടുത്ത ദിവസം നമ്മൾ ചിലപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ പുറത്തു പോകും.
ഉം.
അപ്പം അത് അങ്ങനെയുള്ളവർക്കേ ഇത് തിരിച്ചിപ്പം ഒരു പോസിറ്റീവ് ആയിട്ട് വരണം.
ഉം.
അവർ പറഞ്ഞ് അങ്ങനെ ഫലിക്കാതിരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അങ്ങനെയുള്ള ആളുകൾ നമ്മൾ പേഴ്സണലായിട്ട് നമ്മളെ നമ്മൾ കോണ്ടാക്ട് ചെയ്യണം. കാരണം ഇത് പബ്ലിക് ഡൊമൈനിൽ നമുക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല.
പറയാൻ പറ്റില്ല. അല്ല, അദ്ദേഹത്തിന് ഇത് മാറണം എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പട്ടുപോണ അവസ്ഥയുള്ളവരെ വ്യക്തി.
ആ അവ ആ ആ
അപ്പോൾ അയാൾക്ക് സ്വയം മാറണമെന്നുണ്ടെങ്കിൽ സുജേഷുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം.
മാറണമെന്നുണ്ടെങ്കിൽ അത് നമ്മളങ്ങനെ ഒരു പബ്ലിക് ഡൊമൈനിൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും അതിനെ മിസ്യൂസ് ചെയ്യാനും സാധ്യത കൂടുതലാണ്.
കൂടുതലാണല്ലേ ചെയ്യാൻ പറ്റും.
അത് അത് വേറെ രീതിയിലും ചെയ്യാൻ പറ്റും.
ഇപ്പം നമ്മുടെ കുടുംബത്തിൽ തന്നെ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ, ഇത് നമ്മുടെ നാട്ടിലൊരാളാണ് കേട്ടോ, ഇന്ന് മിക്കവാറും ഈ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിക്കാൻ സാധ്യതയുണ്ട്.
ആ ആ സാധ്യതയുണ്ട്.
അവിടെ നാട്ടിൽ മൊത്തം അങ്ങനെ ഒരു സംസാരമാണ്, അയ്യോ അയ്യോ പുള്ളി വന്നാ എന്നാൽ ഞാൻ പോന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഓട്ടമുണ്ട്. അപ്പം അയാൾക്ക് അതൊരു വിഷമം ഉണ്ടാവുന്ന ചില അവസ്ഥകളുണ്ട്.
ഓട്ടോ
അയാൾ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കില്ല ആയിരിക്കില്ല.
അവസ്ഥ ആയിരിക്കില്ല.
അപ്പം അങ്ങനെയുള്ള ഒരാളെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചത്.
ആ അങ്ങനെയുള്ള ആളുകളെ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും പറ്റും.
പറ്റും,
പക്ഷേ ഈ പറയുന്ന ഈ പറയുന്ന ബ്ലാക്ക് ഓറയുള്ള ആളുകളുടെ നാവേറെ കണ്ണേറൊക്കെ നമ്മളിലേക്ക് വരുന്നതും തടയാൻ നല്ല പവർഫുൾ ഓറയുള്ള ഒരാൾക്ക് സാധിക്കും.
സാധിക്കും.
അത് ഉപാസന, സേവ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ, അല്ലെങ്കിൽ നമ്മൾ ഈ യോഗ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല പവർഫുൾ,
ഈ നിരീശ്വരവാദികൾക്കൊക്കെ ഇതൊക്കെ ബാധിക്കുമോ?
ആ അത് അവർക്കും നല്ല പവർഫുൾ ഓറയായിരിക്കും. നമ്മുടെ ആത്മാവ് ഈ വിശ്വസിക്കുന്നതിനും വിശ്വസിക്കാത്തതിനും എല്ലാം ഏകദേശം ഒരേപോലെയാണ്. അപ്പൊ വിശ്വസിക്കാത്തവന് ഇതിനെ സംബന്ധിച്ച് അവന് ഭയമില്ല. ഭയമില്ലാത്തതുകൊണ്ട് അവന് ഓറയ്ക്ക് ഒരു ബലം ഉണ്ടാവും. അപ്പം പെട്ടെന്ന് അവനിലേക്ക് നെഗറ്റീവ്സ് ഇംപ്ലിമെന്റ് ആവില്ല. പക്ഷേ ഈ പറയുന്ന ആഭിചാര കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ഷെ ഉടനടി നശിച്ചില്ലേലും കാലക്രമേണ നശിക്കും.
ആവില്ല, ആവും, നശിക്കും.
കാരണം ഈ ആഭിചാരക്രമങ്ങൾക്ക് koodothram എന്ന് പറയും.
അതെ അതെ, koodothram,
koodothram koodothram എന്ന് പറയുന്നത് ശരിക്കും ഗൂഢപത്രമാണ്.
ഗൂഢപത്രം.
ആ ഗൂഢപത്രം അതായത് നിഗൂഢമായിട്ട് നമ്മൾ ഒരു വസ്തുവിൽ ചെയ്തു വെക്കുന്ന ഒരു സാധനം.
ആ
അത് ശരിക്കും പറഞ്ഞാൽ ചെയ്തിട്ട് എന്താണ് ചെയ്യുന്നത്? ആള് കാണുന്നിടത്താണ് കൊണ്ടുവെക്കണേ.
അതെ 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 അതെ.
ആ കോഴിത്തലയൊക്കെ അതൊക്കെ ചെയ്തിട്ട് ആ ആ ഇത് വെച്ചിട്ട് എന്തിനാ ചെയ്യുന്നത്?
ഈ അത് ഞാൻ ചോദിക്കാൻ വേണ്ടിയിരുന്നത്, ഈ കോഴിയുടെ തല വെട്ടി വെക്കും,
അത് ആള് കണ്ടിട്ട് ഭയപ്പെടണം. ഭയപ്പെട്ടാൽ മാത്രമേ അയാളുടെ ഓറ ഉള്ളിലേക്ക് വലിയുള്ളൂ. അത് ശക്തമായിട്ടുള്ള ഓറ ഉള്ള ആളാണെങ്കിൽ അയാളുടെ ഓറ പിൻവലിഞ്ഞെങ്കിൽ മാത്രമേ അയാളുടെ ശരീരത്തിലേക്ക് ഈ ആഭിചാര കർമ്മം, ഈ നെഗറ്റീവ് എനർജി അയാളുടെ ശരീരത്തിലേക്ക് കയറുള്ളൂ.
കയറുള്ളൂ.
അതുവരെ ഇത് എനർജി പുറത്തേക്കായിരിക്കും. അപ്പൊ ഈ അയാളുടെ ഓറ പിൻവലിയാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു സംഭവമാണ്.
അപ്പൊ ഈ കോഴി തലയിലൊന്നുമില്ല,
തലയിലേക്കകത്ത് വലിയ സംഭവങ്ങളൊന്നും ചെയ്യില്ല.
ഒന്നുമില്ല,
അവര് നിഗൂഢമായിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നെങ്കിലും അത് ആള് കാണുന്നൊരു തരത്തിൽ കൊണ്ടുവെക്കുന്നുണ്ടെങ്കിൽ ആളെ ഭയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്.
മാത്രമാണ്
ആ അപ്പം അങ്ങനെ ഭയപ്പെട്ട് കഴിയുമ്പോൾ ആളുടെ ഓറ പിന്നിലേക്ക് വലിയുന്ന സമയത്ത് തന്നെ സറൗണ്ടിങ്സിലുള്ള പ്രേതകലകൾ എല്ലാം തന്നെ അയാളിലേക്ക് പെട്ടെന്ന് ഈ പെട്ടെന്ന് അയാളുടെ ശരീരത്തിലേക്ക് കയറും. അപ്പൊ അവിടെ തൊട്ടാക്കി വീണ്ടും പ്രശ്നങ്ങൾ കൂടുകയാണ്.
ഉം.
മറിച്ച് ഇത് നിരീശ്വ നിരീശ്വരവാദി ഞാൻ എടുത്തൊരു എടുത്തൊരു ഏറ് വെച്ച് കൊടുക്കും.
അപ്പോഴേ അങ്ങ് പോവും.
ആ പക്ഷെ ഈ പറയുന്ന ആഭിചാര കർമ്മം ചെയ്ത് നെഗറ്റീവ് എനർജി അയാളുടെ കൂടെ തന്നെ ഉണ്ടാവും.
ഉം.
അയാളുടെ ഓറ എപ്പോഴാണോ പിൻവലിയുന്നത്, ഉള്ളിലേക്ക് വലിയുന്നത്, അപ്പം അയാളുടെ ശരീരത്തേക്ക് ഇത് കയറും.
ഉം.
അതായത് ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുകയാണ്, വണ്ടി ഓടിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്നൊരു വണ്ടി നമ്മുടെ നേർക്ക് വരികയാണ്, വെട്ടിച്ച് മാറ്റി.
ഉം. ഉം.
അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായി എന്ത് ചെയ്യും? എത്ര നിരീശ്വരവാദിയാണെങ്കിലും ഭയക്കും, ഒന്ന് ഭയക്കും.
ഒന്ന് ഭയക്കും.
ആ സമയത്ത് ഈ സാധനം ശരീരത്തിൽ കയറും. എത്രയായാലും നിരീശ്വരൻ
അത് ഇന്ന തന്നെ വേണമെന്നില്ല, ഇതുപോലെ ആക്സിഡന്റ് മുന്നേ കണ്ട് പേടിച്ചാലും
പേടിച്ചാലും മതി. അപ്പം ആ സമയത്ത് തന്നെ ഈ സംഭവം നമ്മുടെ ശരീരത്തിൽ കയറും. അത് തന്നെ ഈ ചില സ്ഥിരം ആക്സിഡന്റ് നടക്കുന്ന സ്പോട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഉം. ചില സ- ആ അതെ.
ആ സ്ഥിരം ആക്സിഡന്റ് നടക്കുന്ന ചില സ്പോട്ടുകളുണ്ട്.
ഉം. ഉം.
വലിയ വളവൊന്നും ആയിരിക്കത്തില്ല, എന്നാൽ വലിയ പ്രശ്നമുള്ള റോഡും ആയിരിക്കത്തില്ല, എന്നാൽ സ്ഥിരം ആക്സിഡന്റ് ആയിരിക്കും. കാരണം അവിടെ ആക്സിഡന്റ് ഉണ്ടായി അവിടെ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടാവും.
ഉണ്ടാവും.
ആ നെഗറ്റീവ് എനർജിക്കകത്ത് ആ നെഗറ്റീവ് എനർജിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഓറയുള്ള ആളുകളായി വരുമ്പോഴാണ് ഇത് കൂടുതൽ ആക്സിഡന്റിലേക്ക് പറ്റുന്നത്.
വരുന്നത്. ഇത്തരം ഭയങ്ങൾ വന്നാലും നമുക്കതിൽ നിന്ന് റിക്കവർ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കിതുപോലെ ഈ രക്ഷയൊക്കെ എഴുതി കെട്ടിയാൽ വല്ല രക്ഷയുണ്ടോ?
പ്രൊട്ടക്ഷന് വേണ്ടി കൊടുക്കുന്ന ഹനുമാന്റെ ചക്രം അങ്ങനെയുള്ളതാണ്.
ഉം.
ഹനുമാനാണ് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ദേവത.
ഉം. ഉം.
പക്ഷേ ഈ ഹനുമാൻ പോലും ഒടിമരണത്തെ തടുക്കില്ല.
തടുക്കില്ല.
ആ ഒടിമരണ കർമ്മം എക്സ്ട്രീം പവറാണ്. അതായത് നമ്മളിപ്പോൾ ഹനുമാന്റെ ചക്രമോ അല്ലെങ്കിൽ ഹനുമാന്റെ ഏരസൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെച്ചേക്കാണെങ്കിൽ നമ്മൾ ഈ കടകളിലൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലേ സുദർശന ചക്രം പോലത്തെ വെച്ചേക്കുന്നില്ലേ, അതുപോലെ ഹനുമാന്റെ ചക്രമാണ് കൊണ്ടുവെക്കുന്നതെങ്കിൽ ഈ ഹനുമാന്റെ ചക്രത്തിന് മൊത്തം പുള്ളി കുത്തും.
ഉം. കണ്ടു. ഉം. അതെ അതെ. ഉം.
അതായത് ബ്ലറാവും, ഡിമ്മാവും ഡിമ്മാവും അല്ലെങ്കിൽ പുള്ളി കുത്തും.
ഉം. ബ്ലറായി പോവും. ഉം.
എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഒരു സൈ ഒരു മാർക്ക് അതിനകത്ത് കാണിക്കും. ഓ ഈ പറയുന്ന ഒടിമരണ ദോഷം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിനകത്ത് കാണിക്കും കാണിക്കും.
കാണിക്കും.
കൃത്യമായിട്ട് എഴുതിയിട്ടുള്ള യന്ത്രമാണെങ്കിൽ
കൃത്യമായിട്ട് എഴുതിയിട്ടുള്ള യന്ത്രമാണ്.
യന്ത്രമാണെങ്കിൽ അല്ല, നമ്മളതിന് വിധാനങ്ങളൊക്കെ വേറെയുണ്ട്.
അപ്പം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഉം.
ഈ പറയുന്ന ഈ രക്ഷ എഴുതിയിട്ട് അതിനകത്ത് ഒരു മഷിക്കൂട്ടുണ്ട്.
ഉം.
ആ മഷിക്കൂട്ട് പുരട്ടിയതിന് ശേഷം അതിന് ബലം കൊടുത്തെങ്കിൽ മാത്രമേ, ആ മഷി ഉണ്ടെങ്കിൽ മാത്രമേ അത് വർക്കാവുള്ളൂ, ആ യന്ത്രത്തിന് ബലം ഉണ്ടാവുള്ളൂ, അധികം നിൽക്കുകയുള്ളൂ.
തീർച്ചയായും.
ആ ആ നാല് മഷി ആ മഷിക്കൂട്ട് ഉണ്ടാക്കുന്നതിനകത്ത് നാല് ഇൻഗ്രീഡിയൻസ് ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ഈ പറയുന്ന ഗോരോചനം എന്ന് പറയുന്ന സാധനം.
ഉം. ബാക്കിയൊക്കെ ഒരുപാടുണ്ടല്ലേ
ആ അപ്പം ആ അങ്ങനെയുള്ള കൂട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ മഷി ഉണ്ടാക്കുന്നത്. മഷി ഉണ്ടാക്കി നമ്മൾ ഈ യന്ത്രം എഴുതി അതിനുശേഷം ഈ മഷി അതിനകത്ത് പുരട്ടി അത് ഉണങ്ങിയ ശേഷമാണ് നമ്മൾ ഈ പൂജയും കർമ്മമൊക്കെ ചെയ്ത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പക്ഷെ ഈ പറയുന്ന ഹനുമാൻ ചക്രം പോലും ഈ പറയുന്ന ഒടിമാരണ കർമ്മത്തെ തടുക്കില്ല.
തടുക്കും.
യന്ത്രങ്ങൾ വെച്ചിട്ടുണ്ട് സഹായിക്കില്ല, ഒടിമാരണ കർമ്മത്തെ സഹായിക്കില്ല.
ഏലസോ യന്ത്രങ്ങളോ ഒന്നും സഹായിക്കില്ല.
ഇനി അതല്ല, നമ്മൾ അത്ര ശക്തമായിട്ട് ഇനി വേറെ എന്ത് ആഭി രക്ഷകളൊക്കെ ആണെങ്കിൽ കൂടി പോലും നല്ല രീതിയിൽ കർമ്മം പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ വാർത്താളെ ഉപയോഗിച്ചിട്ട് ആ രക്ഷകളെല്ലാം പൊട്ടിക്കാൻ പറ്റും.
പറ്റും.
ഉം. നമ്മ ആ കർമ്മിക്കിയുടെ ഒരു കഴിവാണത്. ആ രക്ഷകളെല്ലാം പൊട്ടിച്ചയാൾ കളയും. പൊട്ടിച്ചയാൾ കളഞ്ഞിട്ട് പണി കൊടുക്കുകയാണെങ്കിൽ പണി കൊടുക്കും. ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്ന ആർക്കാണെന്നറിയാം?
ഉം.
നോർമൽ ആളുകൾക്കല്ല, ഈ കർമ്മികളായിട്ട് വഴക്ക് കൂടുന്ന ആളുകൾ, അങ്ങനെ കർമ്മികൾ ശത്രുവായിട്ട് വരുന്ന ആളുകൾ,
ഉം, ഉം.
അവർക്കാണ് ഈ പണിയെല്ലാം വരുന്നത്.
അവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ വെല്ലുവിളികൾ ഉണ്ടാവുന്നത്, കർമ്മികൾ തമ്മിൽ ശത്രുക്കളാവുന്നത്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വരുമ്പോഴാണ്.
ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കില്ലേ, പല കർമ്മികൾ അങ്ങോട്ടും ഇങ്ങോട്ടും?
ആ അത് ഇതിനകത്തുള്ളതാണ്, ഓൾറെഡി ഉള്ളതാണ്.
ഉം, ഉം.
അതുകൊണ്ട് തന്നെയാണ് ഈ മാന്ത്രികർമ്മം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പല ഗുരുക്കന്മാരുടെ അടുക്ക ചെന്നാലും ആരും അധികം താല്പര്യം കാണിക്കില്ല പഠിപ്പിച്ചു തരാനായിട്ട്. കാരണം ഇതിലേക്ക് ഇറങ്ങിയ ഒരാൾക്ക് മാത്രമേ ഇതിൻ്റെ ഉൾക്കളികൾ അറിയുള്ളൂ. കൃത്യമായിട്ട് ഒരു സാധാരണ ഒരാളുടെ ഒരു ലൈഫ് സ്റ്റൈൽ ആയിരിക്കും ഒരു മാന്ത്രികന്റെ ലൈഫ് സ്റ്റൈല്, അയാളുടെ മുന്നോട്ടുള്ള ലൈഫ്, പിന്നെ സന്തതി തലമുറ, ഇതെല്ലാം കൊണ്ടു നടക്കേണ്ടി വരും.
അതെ അതെ, തീർച്ചയായും.
ഇതെല്ലാം ഒരു പരിധി കൂടുതലൊക്കെ കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് ഹൈലി റിസ്ക് ആണ്.